ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കുന്ന നിരവധി ഘടകങ്ങൾ എപ്സ്റ്റീൻ ഫയലുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പെട്രോളിയം മന്ത്രി ഹർദീപ് പുരിയും രേഖകളിലുണ്ടെന്ന വാർത്തയും റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് ഈ ഫയലുകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളതിന് കൃത്യമായ തെളിവുകളാണ് പുറത്തുവന്നിരിക്കുന്നത്. അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട കുപ്രസിദ്ധമായ രേഖകളിൽ ലോക നേതാക്കളുടെ പേരിനൊപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേരും ഇടം പിടിച്ചിരുന്നു. എപ്സ്റ്റീൻ ഫയൽസ് ട്രാൻസ്പെറൻസി ആക്ട് പ്രകാരം പുറത്തുവന്ന ഈ പുതിയ രേഖകളിൽ ലോകത്തെ ഞെട്ടിക്കുന്ന പല പ്രമുഖരുടെയും പേരുകളും വിവരങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 30 ലക്ഷത്തിലധികം പേജുകളുള്ള രേഖകളും ആയിരക്കണക്കിന് വീഡിയോകളും ചിത്രങ്ങളുമാണ് പരസ്യമാക്കിയിരിക്കുന്നത്. എപ്സ്റ്റീൻ ഫയലുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരില്ലെന്ന് ആവർത്തിച്ച് വാദിച്ചിരുന്ന BJP കേന്ദ്രങ്ങളും മോദി ഭക്തരും ഇതോടെ പൂർണ്ണമായും വെട്ടിലായിരിക്കുകയാണ്. ഇതെല്ലാം വെറും കള്ളക്കഥകളാണെന്ന് പറഞ്ഞ് പ്രതിരോധം തീർത്തവർക്ക് അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഔദ്യോഗികമായി പുറത്തുവിട്ട വിവരങ്ങൾ കനത്ത തിരിച്ചടിയായി മാറിക്കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ 2014 ഇസ്രായേൽ സന്ദർശനത്തെക്കുറിച്ചുള്ള കേവലമായ പരാമർശം മാത്രമാണിതെന്നും അതിനപ്പുറം ഇതിൽ യാതൊരു സത്യവുമില്ലെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാൾ വ്യക്തമാക്കിയത്. ഒരു ക്രിമിനൽ അയച്ച ഇമെയിലിലെ വരികളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്നാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഔദ്യോഗിക നിലപാട്. ഇന്ത്യയിൽ കൊടുങ്കാറ്റിന് തുടക്കമിട്ടത് മുതിർന്ന BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്നെ എപ്സ്റ്റീൻ ഫയലുകളിൽ മോദിയുടെ പേരുണ്ടെന്നും ഇത് രാജ്യത്തിന് വലിയ നാണക്കേടുണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ അന്നത്തെ എക്സ് പോസ്റ്റ് നിമിഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമായത് കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സമ്മർദ്ദം മൂലമാണെന്ന് അന്ന് തന്നെ ആരോപണമുയർന്നു. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ സ്വാമി മോദിയുടെ ചില വ്യക്തിഗത രഹസ്യങ്ങൾ അമേരിക്കൻ ഏജൻസികളുടെ പക്കലുണ്ടെന്നും ബ്ലാക്ക് മെയിലിംഗിന് വരെ സാധ്യതയുണ്ടെന്നും നേരിട്ട് വെല്ലുവിളിച്ചു. ഈ വെളിപ്പെടുത്തലുകൾ അന്നത്തെ BJP അണികൾ പുച്ഛിച്ചു തള്ളിയെങ്കിലും ഇപ്പോൾ പുറത്തുവന്ന ഔദ്യോഗിക രേഖകൾ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ വാദങ്ങൾക്ക് അടിവരയിടുകയാണ്. പ്രധാനമന്ത്രിയുടെ ഇസ്രായേൽ സന്ദർശനത്തെക്കുറിച്ചുള്ള കേവലമായ പരാമർശം മാത്രമാണിതെന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുമ്പോഴും ഒരു അന്താരാഷ്ട്ര സെക്സ് റാക്കറ്റ് തലവന്റെ ഇമെയിലുകളിൽ രാജ്യത്തിന്റെ ഭരണത്തലവന്റെ ഔദ്യോഗിക യാത്രകളെക്കുറിച്ച് എന്തിന് ചർച്ചകൾ നടന്നു എന്നതിന് മറുപടി നൽകാൻ സർക്കാരിന് സാധിക്കുന്നില്ല. നരേന്ദ്രമോദിയുടെ പേര് എപ്സ്റ്റീൻ പോലെ ഒരു കുപ്രസിദ്ധ കുറ്റവാളികളുടെ ഫയലുകളിൽ പരാമർശിക്കപ്പെട്ടത് ഇന്ത്യയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങൽ ഏൽപ്പിച്ചിട്ടുണ്ട്. സുബ്രഹ്മണ്യൻ സ്വാമി തുടങ്ങിവെച്ച ഈ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വലിയ രാഷ്ട്രീയായുധമാക്കി മാറ്റുകയാണ്. എഫ്സിയുടെ പക്കൽ മോദിയുടെയും മറ്റു ചില മന്ത്രിമാരുടെയും അതീവ രഹസ്യ സ്വഭാവമുള്ള ചിത്രങ്ങളുണ്ടെന്നും അത് രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുമെന്നുമായിരുന്നു സ്വാമിയുടെ ആരോപണം. അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഔദ്യോഗികമായി പുറത്തുവിട്ട രേഖകളെ ഇത്തരത്തിൽ നിസ്സാരവൽക്കരിക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ ലോക നേതാക്കൾ ഉൾപ്പെട്ട ലിസ്റ്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേര് വന്നത് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണത്തലവൻ ഒരു ക്രിമിനലിന്റെ നിർദ്ദേശപ്രകാരമാണോ പ്രവർത്തിച്ചത് എന്ന ചോദ്യം വരും ദിവസങ്ങളിൽ ഇന്ത്യൻ പാർലമെന്റിലും വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. സുബ്രഹ്മണ്യൻ സ്വാമി തുടങ്ങിവെച്ച ഈ വെളിപ്പെടുത്തലുകൾ മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്.